അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നിനക്ക് എന്താണോ ആവശ്യം അത് നേടിത്തരുന്ന സൗഭാഗ്യങ്ങൾ നിറഞ്ഞ അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ അത് നിനക്ക് എന്താണോ ആവശ്യം അത് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഈ ദിക്റിനെ ചൊല്ലിയാൽ ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിന്റെ കാരുണ്യം ഉദ്ദേശിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉദ്ദേശിച്ചുകൊണ്ടും ഈ ദിക്ർ ചൊല്ലിയാൽ, ഏത് ദിക്റാണ്? റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫക്കീർ. രണ്ട് മൂന്ന് വീഡിയോസിലായിട്ട് ഞാൻ ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറയാൻ കാര്യം, കാരണം അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റുകളിൽപ്പെട്ട ഒരു ദിക്റിനെയാണ്. കാരണം ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനായി ഉടൻ തന്നെ ഫലം ലഭിക്കുന്ന ഒരു ദിക്റാണ്. നിനക്ക് ദുനിയാവിൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെയും ഇൻഷാ അല്ലാഹ് ഈ ദിക്റ് ചൊല്ലി നിങ്ങൾക്ക് നേടിയെടുക്കാം. അതെങ്ങനെ ചൊല്ലണം? എല്ലാ ദിവസവും ആത്മാർത്ഥതയോടുകൂടി റബ്ബിനോട് അടുക്കുന്ന സമയങ്ങളിൽ നിങ്ങൾ ചൊല്ലുക. ചൊല്ലി നിന്റെ ആവശ്യം നീ പറയുക. ഇൻഷാ അല്ലാഹ് അത് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതല്ല ഇനിയിപ്പോ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ താങ്ങാൻ കഴിയാത്ത പ്രയാസങ്ങളോ ഉണ്ടായാൽ ആ സമയത്ത് എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നുദ്ദേശിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യുക? ഈ ദിക്റിനെ അവത് അധികരിപ്പിച്ചാൽ ഇൻഷാ അല്ലാഹ് അത് നിനക്ക് സാധിക്കുന്നതാണ്. അതായത് നിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറി കിട്ടുന്നതാണ്. ഏത് ദിക്റാണ്? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന അതിമഹത്തായ ദിക്റിനെയാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആയാണ്. അത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ആ ചരിത്രവും. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ നിങ്ങൾ അധികരിപ്പിക്കുക, എപ്പോഴും ചൊല്ലുക. വളരെയധികം പ്രാധാന്യം നിറഞ്ഞൊരു ദിക്റാണ്. നിനക്ക് നിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും താങ്ങാൻ കഴിയാത്ത പ്രയാസങ്ങൾ, മനസ്സിന്റെ വിഷമം, വേദന, ബുദ്ധിമുട്ടുകളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ ഇൻഷാ അല്ലാഹ് അത് അള്ളാഹു തന്നെ മാറ്റിത്തരുന്നതാണ്. ഇനിയിപ്പോ നീ ഏതെങ്കിലും ഒരു പ്രശ്നങ്ങളിൽ കുടുങ്ങി കിടക്കുന്ന ആ ഒരു അവസ്ഥയിലോട്ട് വന്നാലോ, അതല്ല നിനക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ, ഇപ്പൊ നമ്മൾ മനുഷ്യനായ നമുക്ക് പ്രശ്നങ്ങളില്ലാത്തതായിട്ട് ആരും തന്നെ കാണുകയില്ല. കാരണം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറു രീതിയിൽ നമുക്ക് വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? അല്ലാഹുമ്മ അർഹംനി ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എന്താണ് ദുആ? അല്ലാഹുമ്മ അർഹംനി ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
എന്ന ഈ ദുആയിനെ നിങ്ങൾ എന്ത് ചെയ്യുക? അധികരിപ്പിക്കുക. ഇതൊക്കെയും ചൊല്ലുമ്പോഴും ആത്മാർത്ഥതയോടുകൂടി, അല്ലെങ്കിൽ എന്തിനോ വേണ്ടി ചൊല്ലിയിട്ട് കാര്യമില്ല, ആത്മാർത്ഥതയോടുകൂടി റബ്ബിനോട് തേടുക. ഇൻഷാ അല്ലാഹ് ആ പ്രശ്നത്തിൽ നിന്നും നിനക്ക് മോചനം ലഭിക്കുന്നതാണ്. നീ ആ ആ നീ അപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം ഏതാണോ അതിൽ നിന്ന് നിനക്ക് മോചനം ലഭിക്കുകയും ആ പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രശ്നങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ അല്ലാഹു എത്രയും പെട്ടെന്ന് തന്നെ മാറ്റിത്തരട്ടെ. ആമീൻ. സ്വർഗത്തിൽ ഉന്നത പദവി ലഭിക്കാൻ ഈ ദുആ ചൊല്ലുക. അതായത് നമ്മുടെ സ്വർഗം സ്വർഗം കിട്ടുവാനും സ്വർഗത്തിൽ ഉന്നത പദവി ലഭിക്കുവാനും ഒക്കെ എന്ത് ചെയ്യുക? സ്വർഗം നിനക്ക് സ്വർഗമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സ്വർഗം നമുക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്ന ഒരു ദുആയിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഈ ദുആയിനെ നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത്തുൽ ഫിർദൗസ വ അഊദു ബിക മിനൻ നാർ. ഈ അതിമഹത്തായ നമ്മുടെ സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെടുന്ന സ്വർഗത്തിൽ ഉന്നത പദവി ലഭിക്കുവാൻ വേണ്ടി അള്ളാഹു നമുക്ക് തരുന്ന ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഈ ദുആനെ നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. ഇൻഷാ അല്ലാഹ് ഈ ദുആകൾ പതിവാക്കുവാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുവഴി നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ മാറ്റി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ചൊല്ലുക, നമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഫലം ലഭിക്കുന്നതാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലുള്ള ഒരു പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.